സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കൊയിലാണ്ടി വിഷനിലേക്ക് സ്വാഗതം. ഇന്ന് കോഴിക്കോട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മഹാറാലി കോഴിക്കോട് കടപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയ നിയമങ്ങൾ റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിംലീഗ് ഈ മഹാറാലി സംഘടിപ്പിച്ചത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ മുസ്ലിംലീഗ് ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ സന്തോഷകരമായ ചില സൂചനകൾ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ കേരള ഗവൺമെൻറ്റും ഇതുപോലെ വഖഫ് ബോർഡിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. മുസ്ലിം ലീഗിൻ്റെ ശക്തമായ സമരപരിപാടികൾ അന്നും ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് കേരള ഗവൺമെൻറ് അത് പിൻവലിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് വന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നടപടി മുസ്ലിംലീഗ് പാർലമെൻറ്റിൻ്റെ അകത്തും പുറത്തും ശക്തമായി അതിൻ്റെ പ്രതിഷേധം അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സമരപരിപാടികൾ സംഘടിപ്പിക്കുക എന്നതല്ല, മറിച്ച് എന്തിനാണോ സമരം ചെയ്യുന്നത് ആ ആവശ്യം വിജയത്തിലെത്തിക്കുക എന്നുള്ളതാണ്. അത് എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഒരു സമരപരിപാടികളും സാധാരണഗതിയിൽ പരാജയപ്പെടാറില്ല. ഇതും അതുപോലെ തന്നെ വിജയത്തിലെത്തിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ശക്തമായ ഒരു പ്രതിഷേധ പരിപാടിയാണ് കോഴിക്കോട് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.